നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നുപോകുന്ന അന്തർഗാലക്സിയൻ വാൽനക്ഷത്രമായ 3I/ATLAS സൗരയൂഥത്തിൽ നിന്ന് പുറത്തു കടക്കുന്ന വേളയിൽ വ്യാഴവുമായി ഒരു നിർണായകമായ കൂടിക്കാഴ്ച നടത്തുമെന്നും ഈ കൂടിക്കാഴ്ച വാൽനക്ഷത്രത്തിന് മേൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നും പുതിയ പഠനം പറയുകയാണ്. സൗരയൂഥത്തിൽ നിന്ന് പുറത്തു പോകുന്നതിനിടെ വാതക ഭീമനായ വ്യാഴത്തിന്റെ ശക്തമായ ഗുരുത്വാകർഷണ ബലം അതിനെ അതിന്റെ സഞ്ചാരപാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഈ അവസാനത്തെ കണ്ടുമുട്ടൽ 2026 മാർച്ച് 16-ന് സംഭവിക്കുമെന്നാണ് പ്രവചനം. ഈ വാൽനക്ഷത്രം സൗരയൂഥം വിട്ടുപോകുമ്പോൾ സ്വീകരിക്കുന്ന പാത, അതിന്റെ ഉത്ഭവസ്ഥാനം, അത് എത്തിച്ചേരാൻ സാധ്യതയുള്ള സ്ഥലം എന്നിവ മനസ്സിലാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പ്രീ പ്രിന്റ് പ്രബന്ധം പുറത്തിറങ്ങിയിട്ടുള്ളത്. ഒരു പാരബോളിക് പാതയിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ വാൽനക്ഷത്രം ഇനി ഒരിക്കലും സൗരയൂഥത്തിലേക്ക് മടങ്ങി വരില്ല. ഈ വാൽനക്ഷത്രത്തിന്റെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിനായി ഗവേഷകർ അറ്റ്ലസ് 3ഐയുടെ 500 സ്റ്റാറ്റിസ്റ്റിക്കൽ മാതൃകകളും 100 വർഷത്തെ ഭൂതകാലവും ഭാവിയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ദീർഘകാല പരിക്രമണ ഏകീകരണം പഠന വിധേയമാക്കി. ഈ പഠനത്തിൽ വാൽനക്ഷത്രം ധനുരാശിയിൽ നിന്ന് വരികയും മിഥുനം രാശിയിലേക്ക് നീങ്ങുകയുമാണെന്നും കണ്ടെത്തി. വാൽനക്ഷത്രത്തിന്റെ ഉത്ഭവസ്ഥാനം ഗാലക്സിയുടെ കനം കുറഞ്ഞ ഡിസ്കിൽ നിന്ന് കട്ടിയുള്ള ഡിസ്കിലേക്കുള്ള സംക്രമണ മേഖലയിലാണ് എന്ന് പഠനം പറയുന്നുണ്ട്. എങ്കിലും ചലനാത്മക വിവരങ്ങൾ ഉപയോഗിച്ച് ഉത്ഭവ പ്രദേശം കൃത്യമായി സ്ഥിരീകരിക്കുവാൻ സാധ്യമല്ല എന്ന് പഠനകർത്താക്കൾ വ്യക്തമാക്കുന്നു. അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുമ്പോൾ 3I/ATLAS വ്യാഴവുമായി നടത്തുന്ന അവസാന കൂടിക്കാഴ്ച പ്രക്ഷുബ്ധമായിരിക്കുമെന്നാണ് കരുതുന്നത്. വാൽനക്ഷത്രം വ്യാഴത്തിന്റെ ഹിൽ ആരത്തിന് വളരെ അടുത്തുകൂടി കടന്നുപോകും. ഇത് അതിന്റെ പാതയിൽ കാര്യമായ മാറ്റം വരുത്തും. വാൽനക്ഷത്രമായ 3ഐയും വ്യാഴവും തമ്മിലുള്ള ദൂരം വ്യാഴത്തിന്റെ ഹിൽ ആരത്തോട് വളരെ അടുത്തതാണ്. അതിനാൽ ചൊവ്വയെ അപേക്ഷിച്ച് വ്യാഴത്തിൽ നിന്നുള്ള ശക്തമായ പ്രേരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചൊവ്വയും 3I അറ്റ്ലസിന്റെ സഞ്ചാരപഥത്തിൽ നേരിയ സ്വാധീനം ചെലുത്തിയിരുന്നുവെങ്കിലും അത് കാര്യമായിരുന്നില്ല. എന്നാൽ വ്യാഴവുമായുള്ള ഈ അടുപ്പം വാൽനക്ഷത്രത്തിന്റെ ഭാവി പാതയെ പൂർണ്ണമായും തിരുത്തിയെഴുതുവാൻ ശേഷിയുള്ളതാണ്. എങ്കിലും നക്ഷത്രത്തിന്റെ നോൺ ഗ്രാവിറ്റേഷണൽ ത്വരിതപ്പെടുത്തൽ പോലെയുള്ള ഘടകങ്ങൾ അവസാന നിമിഷം കാര്യങ്ങൾ മാറ്റിമറിച്ചേക്കാം. വാതകങ്ങളുടെ പുറന്തള്ളൽ, സൂര്യനിൽ നിന്നുള്ള വികിരണ മർദ്ദം തുടങ്ങിയ ഗുരുത്വാകർഷണമല്ലാത്ത മറ്റ് ശക്തികൾ കാരണമുണ്ടാക്കുന്ന ചലനങ്ങളാണിത്. ഈ ശക്തികൾ വാൽനക്ഷത്രത്തിന്റെ സഞ്ചാരത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന് സമീപമുള്ള ഈ സമയം വാൽനക്ഷത്രത്തെ നിരീക്ഷിക്കുവാൻ ഏറ്റവും മികച്ച സമയമായിരിക്കുമെന്നും ഗവേഷക സംഘം അഭിപ്രായപ്പെടുന്നു. പഠനമനുസരിച്ച് 2026 മാർച്ച് 9 മുതൽ 22 വരെയാണ് ഈ നിരീക്ഷണ വിൻഡോ. ഈ സമയത്ത് ജൂണോ പേടകം 3I അറ്റ്ലസിനെ പഠിക്കുവാൻ മികച്ച സ്ഥാനത്തായിരിക്കും. ജൂണോ പേടകത്തിന് ഈ നിഗൂഢ വാൽനക്ഷത്രത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുവാൻ സാധിക്കുമെന്നും ശാസ്ത്രലോകം പ്രതീക്ഷിക്കുന്നു. സൗരയൂഥത്തിന്റെ അതിരുകൾ വിട്ടുപോകുന്നതിന് മുൻപുള്ള ഈ അവസാനത്തെ വിടവാങ്ങൽ യാത്ര കൂടുതൽ പഠനങ്ങൾക്കും കണ്ടെത്തലുകൾക്കും വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Web desk Tatwamayi News.